ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ IPL play off സാധ്യതകളെ ഇല്ലാതാക്കി സൺറൈസേഴ്സ് ഹൈദരാബാദിന് 6 വിക്കറ്റിന്റെ ഉജ്ജ്വല വിജയം. ലക്നൗ നേടിയ 205-ന് 7 എന്ന വലിയ സ്കോർ അനായാസം പിന്തുടർന്ന സൺറൈസേഴ്സ് വെറും 4 വിക്കറ്റ് നഷ്ടത്തിൽ 10 പന്തുകൾ ശേഷിക്കെയാണ് വിജയം പിടിച്ചെടുത്തത്. 20 പന്തിൽ 59 റൺസ് നേടി ടീമിന് തകർപ്പൻ തുടക്കം നൽകിയ അഭിഷേക് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. തോൽവിയോടെ 12 മത്സരത്തിൽ നിന്നും 10 പോയിന്റ് മാത്രമുള്ള LSG play off കാണാതെ പുറത്തായിരിക്കുകയാണ്. മത്സരത്തിൽ ടോസ് വിജയിച്ച ഹൈദരാബാദ് ഫീൽഡ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. ആദ്യ പന്തിൽ തന്നെ ബൗണ്ടറി അടിച്ചാണ് മാർഷ് LSG innings ആരംഭിച്ചത്. അഞ്ചാം ഓവറിൽ തന്നെ 50 കടന്ന ഓപ്പണിംഗ് സഖ്യം അനായാസം റൺസ് കണ്ടെത്തിയതോടെ മികച്ച സ്കോറാണ് തുടക്കത്തിൽ LSG പടുത്തുയർത്തിയത്. 28 പന്തിൽ നിന്നും മിച്ചൽ മാർഷ് 50യും പൂർത്തീകരിച്ചു. ഒമ്പതാം ഓവറിൽ 100 കടന്നതിന് പിന്നാലെ മാർഷിൻ്റെ വിക്കറ്റ് വീണു. 39 പന്തിൽ 6 ഫോറും 4 സിക്സും ഉൾപ്പെടെ 65 റൺസായിരുന്നു മാർഷ് നേടിയത്. ക്യാപ്റ്റൻ പന്ത് വെറും 7 റൺസ് മാത്രമെടുത്ത് ഒരിക്കൽ കൂടി ബാറ്റിംഗിൽ ദുരന്തമായി മാറി. തൊട്ടു പിന്നാലെ 28 പന്തിൽ നിന്നും സീസണിലെ അഞ്ചാം 50യും മാർക്രം പൂർത്തിയാക്കി. 16-ാം ഓവറിൽ മാർക്കത്തെ പുറത്താക്കി ഹർഷൽ പട്ടേൽ ഏറ്റവും കുറവ് പന്തുകളിൽ 150 വിക്കറ്റുകൾ IPL നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കി. 2381 പന്തുകളിൽ നിന്നാണ് ഹർഷൽ ഈ നേട്ടം കൈവരിച്ചത്. 2444 പന്തുകളിൽ നിന്ന് 150 വിക്കറ്റ് തികച്ച മലിംഗയുടെ റെക്കോർഡാണ് മറികടന്നത്. അവസാന ഓവറുകളിൽ റൺ വേഗം കുറഞ്ഞ LSG 205-ന് 7 എന്ന സ്കോറാണ് നേടിയെടുത്തത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഹൈദരാബാദിന് രണ്ടാം ഓവറിൽ ഓപ്പണർ അഥർവ ടൈഡിയെ നഷ്ടമായെങ്കിലും രണ്ടാം വിക്കറ്റിൽ അഭിഷേക് ശർമ്മ, ഇഷാൻ കിഷൻ സഖ്യം കൂറ്റനടികൾ പുറത്തെടുത്തോടെ സ്കോറിംഗ് അതിവേഗത്തിലായി. രവി ബിഷ്ണോയുടെ ആദ്യ ഓവറിൽ തുടർച്ചയായി 4 സിക്സർ പറത്തിയാണ് അഭിഷേക് വരവേറ്റത്. വെറും 18 പന്തിൽ നിന്നാണ് അഭിഷേക് അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. എട്ടാം ഓവറിൽ ദിഗ്വേഷ് റാത്തി അഭിഷേകിനെ താക്കൂറിന്റെ കയ്യിലെത്തിച്ച് LSGക്ക് ആശ്വാസമേകി. വിക്കറ്റ് നേടിയ ശേഷമുള്ള ദിഗ്വേഷിന്റെ ആഘോഷം അഭിഷേകിനെ ചൊടിപ്പിച്ച് ഇരുവരും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പിന്നാലെ ഇഷാൻ കിഷനെ ദിഗ്വേഷ് ക്ലീൻ ബോൾഡ് ചെയ്തോടെ LSG മത്സരത്തിലേക്ക് തിരിച്ചെത്തി. എന്നാൽ ക്ലാസൻ മെൻഡിസ് സഖ്യം ഒത്തുചേർന്നോടെ വീണ്ടും മത്സരം ഹൈദരാബാദിന് അനുകൂലമായി മാറി. 18-ാം ഓവറിൽ താക്കൂർ ക്ലാസനെ വീഴ്ത്തിയെങ്കിലും ഹൈദരാബാദ് വിജയത്തിന് തൊട്ടടുത്തെത്തിയിരുന്നു. ഒടുവിൽ 19-ാം ഓവർ രണ്ടാം പന്തിൽ നിതീഷ് റെഡ്ഡിയുടെ ബാറ്റിൽ നിന്നും പിറന്ന സിംഗിളിലൂടെ ഹൈദരാബാദ് വിജയം പിടിച്ചെടുത്തു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.